രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മൂന്ന് വെള്ളി. ഇന്ന് ന്യൂസിലൻഡിലെ ഓക്ലൻഡിൽ ഒരു മാളിൽ, ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു ഇസ്ലാമിക കലാപകാരി ആക്രമണം അഴിച്ചുവിട്ടു. പലർക്കും പരിക്കേറ്റു. ചിലരുടെ നില ഗുരുതരമാണെന്നറിയുന്നു. ഞാൻ പോയിട്ടുള്ള ഒരു പട്ടണമാണ് ഓക്ലൻഡ്. അതുകൊണ്ട് എനിക്ക് ആ പട്ടണത്തോടൊരു വൈകാരികമായൊരു ഹൃദയപരമായ അടുപ്പമുണ്ട്. അവിടുത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഭീകരാക്രമണത്തെയും കലാപകാരികളുടെ ഇങ്ങനെയുള്ള മനുഷ്യത്വഹീനമായ പ്രവർത്തനങ്ങളെയും ശക്തമായി അപലപിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മതത്തിലും ഭീകരാക്രമണത്തെയോ ഇങ്ങനെയുള്ള വർഗീയ പ്രവർത്തനങ്ങളെയോ സ്പോൺസർ ചെയ്യരുത്, സപ്പോർട്ട് ചെയ്യരുത്. ഇത് ഏത് മതത്തിലാണ്, ക്രിസ്തീയ മതത്തിലാണെങ്കിലും മുസ്ലിം മതത്തിലാണെങ്കിലും മറ്റ് ഹൈന്ദവ സമൂഹത്തിലാണെങ്കിലും ഒരു മതത്തിലും, ഭൂരിപക്ഷമാകട്ടെ ന്യൂനപക്ഷമാകട്ടെ, ഇങ്ങനെയുള്ള വിധ്വംസക പ്രവർത്തകരെ സ്പോൺസർ ചെയ്യരുത്. തിന്മയെ തിന്മയായി തന്നെ കണ്ട് അവരെ ഒറ്റപ്പെടുത്തി സമൂഹത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി തിന്മയെ തിന്മയായി തന്നെ കാണണം. ഇതൊരു തിന്മയാണ്, ഇത് മനുഷ്യവംശത്തിനെതിരെ തെറ്റാണ്. ഇത് ഏതൊരു മതസമൂഹത്തിൽ നിന്ന് വന്നാലും ഒരിക്കലും വെച്ചുപൊറുപ്പിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ശക്തമായി ഇത്തരം പ്രവർത്തനങ്ങളെ ഞാൻ അപലപിക്കുന്നു.